നമ്മൾ രാത്രി ഉറങ്ങുന്നതിന്റെ മുമ്പ് ചില കർമ്മങ്ങളൊക്കെ, ചില ഇബാദത്തുകൾ ചെയ്യാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ എന്റെ പ്രിയമുള്ളവരെ, ഞാൻ ഈ പറയാൻ പോകുന്ന സൂറത്തുകൾ ഉറങ്ങുന്നതിന്റെ മുമ്പ് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു നമ്മൾക്ക് ചെയ്തു തരികയാണ്. അള്ളാഹുവിന്റെ കാവലുണ്ടാകും, അള്ളാഹുവിന്റെ സംരക്ഷണം ഉണ്ടാകും. മാത്രമല്ല 1000 ആയത്തുകളെക്കാൾ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുമെന്നുള്ളതാണ്. ഏതാണ് ആ അത്ഭുതകരമായ സൂറത്തുകളെന്ന് വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മുടെ മജ്ലിസിലേക്ക് വീണ്ടും സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹുവിന്റെ കാവൽ നൽകട്ടെ, നമ്മളെ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ, നമ്മളെ ഹാജത്തുകൾ നിറവേറ്റി തരട്ടെ, എല്ലാ കാര്യങ്ങളും അള്ളാഹു എളുപ്പമാക്കി കൊടുക്കട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. റഹ്മാനായ റബ്ബേ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ എല്ലാ ബുദ്ധിമുട്ടുകളും നീ അകറ്റി കൊടുക്കണേ, കടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ റഹ്മാനെ. മക്കളിലും കുടുംബത്തിലും ജീവിതത്തിലും വീട്ടിലൊക്കെ വലിയ ബറക്കത്ത് നൽകി അനുഗ്രഹിക്കണേ. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കണം. നിങ്ങൾക്ക് എപ്പോഴാണോ അതിൽ പങ്കെടുക്കാൻ പറ്റുക, നിങ്ങൾക്ക് ഒഴിവുള്ള സമയത്ത് അതിൽ പങ്കെടുക്കുക, പുണ്യം നേടുക, ബറക്കത്ത് കരസ്ഥമാക്കുക, ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മളെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഉറങ്ങുക എന്നുള്ളത്. ഉറങ്ങാൻ പരിശുദ്ധ ഖുർആൻ നമ്മളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഉറങ്ങേണ്ട സമയത്ത് ഉറങ്ങാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഉറക്കം ഇബാദത്താക്കി മാറ്റാമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതത്തിൽ നമ്മൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. എന്നാൽ എന്റെ പ്രിയമുള്ളവരെ, ഉറങ്ങുന്നതിന്റെ മുമ്പ് ശരിക്കും മനസ്സിലാക്കണം, ഉറങ്ങുന്നതിന്റെ മുമ്പ് ഞാൻ ഈ പറയാൻ പോകുന്ന 7 സൂറത്തുകൾ എല്ലാ ദിവസവും നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് കണക്കില്ലാത്ത പ്രതിഫലം നമ്മൾക്ക് ലഭിക്കുകയാണ്. ഒരുപാട് ആയത്തുകൾ ഓതിയ അഥവാ 1000 ആയത്തുകളെക്കാൾ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുകയാണ്. മാത്രമല്ല, ഈ പറയുന്ന ഓരോ സൂറത്തിന്റെ വ്യത്യസ്തങ്ങളായ മഹത്വങ്ങളും വ്യത്യസ്തമായ പ്രതിഫലവും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകും. അതിൽ യാതൊരുവിധ സംശയവും ഇല്ല. ഈ പറയാൻ പോകുന്ന സൂറത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ ദിവസവും പതിവാക്കിയിരുന്നു എന്ന് മുത്ത് നബിയുടെ ഹദീസ് പരിശോധിച്ചു നോക്കിയാൽ നമ്മൾക്ക് കാണാവുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ ദിവസവും ഈ പറയുന്ന സൂറത്തുകൾ പതിവാക്കിയിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന സൂറത്തുകൾക്ക് എത്രത്തോളം മഹത്വമുണ്ടെന്ന് ഞാൻ പറയാതെ തന്നെ മുത്തു മുഅ്മിനീങ്ങളെ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഒന്നാമത്തെ സൂറത്ത് സൂറത്തുൽ ഇസ്രാ ആണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇസ്രാ മിറാജ് രാത്രിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സൂറത്താണ് സൂറത്തുൽ ഇസ്രാ. വളരെ വളരെ കുറഞ്ഞ സൂറത്ത് ആയത്തുകൾ മാത്രമുള്ളൂ. അത് ഉറങ്ങുന്നതിന്റെ മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓതിയിരുന്നു, നമ്മളോട് ഓതാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ സൂറത്ത് സൂറത്തുൽ ഹദീദാണ്. അതും ഖുർആനിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്താണ്. കുറഞ്ഞ ആയത്തുകൾ മാത്രമാണുള്ളത് സൂറത്തുൽ ഹദീദിലുള്ളത്. എല്ലാ ആളുകളും ഇത് എഴുതിയെടുക്കണം. സൂറത്തിന്റെ പേര് പറയുമ്പോൾ എഴുതിയെടുക്കുക. ഒന്നാമത്തെ സൂറത്ത് സൂറത്തുൽ ഇസ്രാ, രണ്ടാമത്തെ സൂറത്ത് സൂറത്തുൽ ഹദീദ്, മൂന്നാമത്തെ സൂറത്ത് സൂറത്തുൽ ഹശറാണ്. പല ആളുകളും സൂറത്തുൽ ഹശർ പതിവാക്കുന്നവരായിരിക്കും. സൂറത്തുൽ ഹശറില് അത്ഭുതകരമായ ചില ആയത്തുകൾ അതിന്റെ അവസാനമുണ്ടെന്നും ആ ആയത്തുകൾ ഓതിക്കഴിഞ്ഞാൽ ഒരുപാട് അനുഗ്രഹങ്ങൾ നമ്മൾക്ക് ലഭിക്കുമെന്നൊക്കെ മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മരിക്കുക പോലുമില്ല എന്ന് വരെ ചില മഹാന്മാര് പറഞ്ഞിട്ടുണ്ട്. ലൗ അൻസൽന, സൂറത്തുൽ ഹശറിന്റെ അവസാന ഭാഗത്ത് ലൗ അൻസൽന മുതൽ ഓതിക്കഴിഞ്ഞാൽ അന്നത്തെ ദിവസം അവൻ മരിക്കുക പോലുമില്ല എന്ന് മഹാന്മാര് രേഖപ്പെടുത്തിയതായി കാണാം. അപ്പൊ മൂന്നാമത്തെ സൂറത്ത് സൂറത്തുൽ ഹശറാണ്. പ്രിയമുള്ളവരെ, നാലാമത്തെ സൂറത്ത് സൂറത്തു സഫാണ്. ഈ സൂറത്തുകൾക്കൊക്കെ വ്യത്യസ്തമായ മഹത്വങ്ങളുണ്ട്. ഈ മഹത്വങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അത് ഇൻഷാ അല്ലാഹ് വേറെ ഒരു ക്ലാസ്സിൽ നമ്മൾക്ക് വിശദമായി പഠിക്കാം. അപ്പോൾ ഈ സൂറത്തുകൾ മനസ്സിലാക്കുക. നാലാമത്തെ സൂറത്ത് സൂറത്തു സഫാണ്. അഞ്ചാമത്തെ സൂറത്ത് സൂറത്തുൽ ജുമുഅയാണ്. സൂറത്തുൽ ജുമുഅ അത്ഭുതങ്ങളുടെ കലവറയാണ്. വെള്ളിയാഴ്ച ദിവസം പ്രത്യേകം ഓതണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർദ്ദേശിച്ച ഒരു സൂറത്താണ് സൂറത്തുൽ ജുമുഅ. അതുപോലെ തന്നെ മറ്റൊരു സൂറത്താണ് സൂറത്തു തഗാബുൻ. ആറാമത്തെ സൂറത്ത് സൂറത്തു തഗാബുൻ. ഏഴാമത്തെ സൂറത്ത് സൂറത്തുൽ അഅ്ലാ. അതും വെള്ളിയാഴ്ച നമ്മൾ പ്രത്യേകം ഓതലുണ്ട്. ഈ 7 സൂറത്തുകളും അത്ഭുതങ്ങളുടെ കലവറയാണ്. ഇതൊക്കെ ഉറങ്ങുന്നതിന്റെ മുമ്പ് നാം ചൊല്ലിത്തീർക്കണം. ഇന്ന് നമ്മളെ അവസ്ഥ എന്താ? പല ആളുകളും മൊബൈലിലാണ്, ഇൻസ്റ്റഗ്രാമിലാണ്, വാട്സപ്പിലാണ്, യൂട്യൂബിലാണ്. പിന്നെ എവിടെ ഖുർആൻ ഓതാൻ സമയമുള്ളത്? ഖുർആൻ ഓതാൻ നമ്മൾ സമയം കണ്ടെത്തണം. അള്ളാഹുവിന്റെ സഹാബിമാര് ഒരു ദിവസം പോലും ഖുർആൻ ഓതാതെ അവർക്ക് കടന്നുപോയിട്ടില്ല എന്ന് അവരുടെ ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ കാണാവുന്നതാണ്. ഇനി ഉറങ്ങുന്നതിന് മുമ്പ് മറ്റു ചില അമല് കൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യാൻ നമ്മളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. വുളു എടുക്കുക. ഉറങ്ങുന്നതിന്റെ മുമ്പ് ഒരാൾ വുളു എടുത്ത് കിടന്നുറങ്ങിയാൽ ആ ഉറക്കത്തിൽ അവൻ മരിച്ചു കഴിഞ്ഞാൽ വലിയ പ്രതിഫലം അള്ളാഹു അവനിക്ക് കൊടുക്കുകയാണ്. അപ്പൊ പല ആളുകളും ചോദിച്ചു, ഉസ്താദെ, ഉറങ്ങുന്നതിന് മുമ്പ് വുളു എടുക്കുമ്പോ അപ്പൊ ഭാര്യ ഭർത്താവിനെ തൊട്ടാലോ, ഭർത്താവ് ഭാര്യ തൊട്ടാലൊക്കെ വുളു മുറിയിലെ, പിന്നെ എങ്ങനെ വുളു എടുക്കാന്ന്? എന്റെ പ്രിയമുള്ള, ഉറങ്ങാൻ പോകുമ്പോ വുളു എടുക്കണം എന്നാ പറഞ്ഞത്. പിന്നെ വുളു മുറിയാൻ പാടില്ല എന്നൊന്നും പറഞ്ഞിട്ടില്ല. ഉറങ്ങാൻ പോകുന്ന സമയത്ത് വുളു എടുക്കുക. ഇനി അങ്ങനെ തൊട്ടാൽ തന്നെ അത് മുറിയാത്ത വുളു ആയി അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഗണിക്കുകയാണ്. അപ്പൊ ഉറങ്ങാൻ പോകുമ്പോ വുളു എടുക്കുക എന്നുള്ളതാണ്.
ഉറങ്ങാൻ കിടക്കുമ്പോൾ ഒളു എടുക്കുക, അത് മുറിയാം, ഉറങ്ങിയാൽ തന്നെ ഒളു മുറിയല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് പ്രത്യേക അത് പല ആളുകളുടെയും സംശയമാണ്. അപ്പൊ ഭാര്യ ഭർത്താവിനെ തൊടൂലെ, ഭർത്താവ് ഭാര്യ തൊട്ടോട്ടെ, എന്താ പണിന് കുഴപ്പമുള്ളത്? ഉറങ്ങാൻ കിടക്കുമ്പോൾ ഒന്നും ഉണ്ടാക്കുക, പിന്നെ മുറിയാൻ പാടില്ല എന്നോ മുറിഞ്ഞാൽ പ്രശ്നമുണ്ടെന്നൊന്നും അവിടെ ഇമാമിങ്ങൾ രേഖപ്പെടുത്തിയിട്ടില്ല എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഒളു എടുക്കണം, ആത്മാർത്ഥതയോടുകൂടെ ഒളു എടുക്കണം. അതുപോലെ തന്നെ ആയത്തുൽ കുർസി പാരായണം ചെയ്യണം, വലിയ കാവലാണ്. ആ ഉറക്കത്തിൽ നമ്മൾക്ക് ഒരു അപകടങ്ങളും സംഭവിക്കൂല. അതുപോലെ ആമന റസൂല് ഉറങ്ങാൻ കിടക്കുമ്പോ പാരായണം ചെയ്യണം. ആമന റസൂലു ചൊല്ലി ഒരാള് ഉറങ്ങിക്കഴിഞ്ഞാൽ അത് അവനിക്ക് മതി. ആ രാത്രിയിൽ ഒരു പ്രയാസങ്ങളും അവനിക്ക് അനുഭവിക്കൂല, ഒരു പിശാചിന്റെ ശർറും അവനിക്ക് ലഭിക്കൂല, ഒരു ദുസ്വപ്നങ്ങളും അവന് കാണൂല, വീട്ടിൽ കള്ളന്മാര് വരെ കയറൂല എന്നുള്ളതാണ് ആമൻ റസൂൽ ഓതിക്കഴിഞ്ഞാൽ, അൽ ബഖറയിലെ അവസാനത്തെ രണ്ടായത്തുകൾ ഓതിക്കഴിഞ്ഞാൽ. അതുപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യണം. സൂറത്തുൽ മുഅവ്വിദത്തൈനി ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ഖുൽ അഊദു ബിറബ്ബിൻ നാസ് പാരായണം ചെയ്യണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സൂറത്തുൽ ഫലഖും സൂറത്തുൽ ഇഖ്ലാസും സൂറത്തുൽ മുഅവ്വിദത്തൈനി ഒക്കെ ഓതിയിട്ട് കയ്യിലേക്ക് ഓതിയിട്ട് മന്ത്രിച്ചു ശരീരം ആസകലം തടവിയിരുന്നു. നമുക്കതിന് എവിടെ സമയമുള്ളത്? ഒരുപാട് ദിക്റുകളും സ്വലാത്തുകളും ചൊല്ലിയാണ് നമ്മൾ ഉറങ്ങേണ്ടത്. കാരണം ഉറക്കമെന്ന് പറയുന്നത് മരണത്തിന്റെ ഒരു ഭാഗമാണ്. എത്ര എത്ര ആളുകളാണ് രാത്രി ഉറങ്ങാൻ കിടന്ന് രാവിലെ എണീക്കുമ്പോ മയ്യിത്താണ്. അള്ളാഹു കാക്കട്ടെ. ഭാര്യ ഭർത്താക്കന്മാര് സന്തോഷത്തോടെ കിടന്നുറങ്ങുന്നു, രാവിലെ എണീക്കുമ്പോ മയ്യിത്തായിട്ടാണ്. ഭർത്താവ് എണീക്കുന്നില്ല, ഭാര്യ എണീക്കുന്നില്ല. അങ്ങനെ എത്ര അവസ്ഥകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഉറക്കമെന്ന് പറയുന്നത് അത് മരണത്തിന്റെ ഒരു ഭാഗമാണ്, അത് നിസാരപ്പെടുത്തരുതേ. അതിന് ചില ഉറങ്ങാൻ ചില മര്യാദകളുണ്ട്. പല്ല് തേക്കണം, ബ്രഷ് തേക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. വൃത്തിയുള്ള സ്ഥലത്താണ് കിടന്നുറങ്ങേണ്ടത്. നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോ നമ്മളെ ബെഡ്, നമ്മളെ പുതപ്പ് എല്ലാം കൊട്ടി ശരിയാക്കണം. എല്ലാം നല്ല ശ്രദ്ധയോടുകൂടെ വൃത്തിയാക്കിയിട്ടാണ് കിടന്നുറങ്ങേണ്ടത് എന്ന് നബി തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഉറങ്ങാൻ കിടക്കുമ്പോ ഒരുപാട് മര്യാദകളുണ്ട്. കാരണം ഉറക്കം ഒരു മരണത്തിന്റെ ഭാഗമാണ്. ആ ഉറക്കത്തിൽ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ രക്ഷ വേണം, നമ്മൾക്ക് കാവല് വേണം, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലാനുള്ള ഭാഗ്യം ലഭിക്കണം. മാത്രമല്ല അസ്രായിൽ എന്ന് പറയുന്ന മലക്ക് അഥവാ നമ്മളെ റൂഹിനെ പിടിക്കാൻ വരികയാണെങ്കിൽ, നമ്മൾ മോശമായ സ്ഥലത്ത് കിടക്കുകയാണെങ്കിൽ എന്തായിരിക്കും നമ്മളെ അവസ്ഥ? റഹ്മത്തിന്റെ മലക്കുകൾ വരുമോ? നമ്മളെ തിരിഞ്ഞു നോക്കൂല വൃത്തിയില്ലാത്ത സ്ഥലത്ത് കടന്നു കഴിഞ്ഞാൽ. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹുവെ, മരണം ഖൈറാകുമ്പോ നല്ല മരണം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഉറങ്ങുന്ന സമയത്ത് ആ മര്യാദകളൊക്കെ പാലിച്ചുകൊണ്ട് ഉറങ്ങാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് സൂറത്തുൽ കഹ്ഫിലെ അവസാനത്തെ ഒരു ആയത്ത് ഓതിക്കഴിഞ്ഞാൽ നേരത്തെ എണീക്കാൻ കഴിയും. തഹജ്ജുദ് ഖളാ ആകൂല, നേരത്തെ എണീക്കാൻ അലാറമാണത്. അൽ കഹ്ഫിലെ അവസാനത്തെ ആയത്തുണ്ടല്ലോ, അത് അലാറാണ്, നമ്മളെ പെട്ടെന്ന് എഴുന്നേൽപ്പിക്കും. എല്ലാ ആളുകളും അത് ഓതിയിട്ടാണ് കിടന്നുറങ്ങേണ്ടത്. അതുപോലെ ഉറക്കം വരാത്ത പ്രയാസങ്ങളുള്ള ഒരുപാട് ഉമ്മമാരുണ്ട്. അവർക്കുള്ള മരുന്നാണ് ഇന്നല്ലാഹ വമലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. ഈ ആയത്ത് ഓതി ആത്മാർത്ഥമായി ഓതി കിടന്നാൽ പെട്ടെന്ന് ഉറങ്ങാൻ കഴിയും. ഉറക്കം വരാത്ത പ്രശ്നങ്ങളൊക്കെ മാറും. അങ്ങനെ ചില ആളുകളുണ്ട്, കിടന്നാ ഉറക്കം വരൂല. അങ്ങനെ എത്ര സഹോദരിമാര് പറഞ്ഞിട്ടുണ്ട്, ഉസ്താദേ ഉറക്കം വരൂല, നേരത്തെ കടക്കും പക്ഷെ ഉറക്കം വരൂല. അങ്ങനെ ഉറക്കം വരാതെ പിന്നെ കുറെ കഴിഞ്ഞിട്ടാ ഉറങ്ങുക, 12 മണിക്കൊക്കെ ഉറങ്ങുക. അപ്പൊ ഞങ്ങൾക്ക് സുബഹിയൊക്കെ ഖളാകാണ്, തഹജ്ജുദ് നിസ്കരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഈ ടിപ്സ് ഒന്ന് നിങ്ങൾ പരീക്ഷിക്കുക. സൂറത്തുൽ അഹ്സാബിലെ ഇന്നല്ലാഹ വമലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. ഈ ആയത്തൊരു 3 പ്രാവശ്യം ഓതി ഉറങ്ങിക്കോ, വലിയ ബർക്കത്തുണ്ടാകും. അതുപോലെ ഉറക്കത്തിൽ മുത്തുനബിയെ സ്വപ്നം കാണണം, ധാരാളം സലാത്തുകൾ ചെല്ലുക. വെറുതെ അങ്ങനെ വെറുതെ വർത്തമാനം പറഞ്ഞിട്ടല്ല കിടന്നുറങ്ങുക. വെറുതെ ഇങ്ങനെ വർത്താനം പറയുന്ന ആളുകളുണ്ട്, എന്നിട്ട് അങ്ങനെ ഉറങ്ങിപ്പോകും. മൊബൈൽ ഫോൺ ഇങ്ങനെ നെഞ്ഞത്തെച്ചൊക്കെ ഉറങ്ങിപ്പോകും. ഇങ്ങനെ റീൽസും വേണ്ടാത്ത പാട്ടുകളും സിനിമയൊക്കെ കണ്ടിട്ട് ഇപ്പൊ ബിഗ് ബോസിന്റെ ആളുകളായി മാറിയിട്ടുണ്ട് നമ്മളെ സഹോദരിമാരൊക്കെ. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. എന്ത് സന്ദേശമാണ്, എന്ത് നന്മയാണ് പ്രിയമുള്ളവരെ നിങ്ങൾക്ക് ബിഗ് ബോസിൽ നിന്ന് കിട്ടുന്നത്? ഒന്നും കിട്ടുന്നില്ല, ഒരു ചുക്കും കിട്ടുന്നില്ല. അവരിങ്ങനെ കായുണ്ടാക്കണു, അവരവർക്ക് വേണ്ടി സമ്പാദിക്കാൻ വേണ്ടിയുള്ള ഒരു ജോലി എന്ന നിലക്ക് അവരിങ്ങനെ നമ്മളെ മുമ്പിൽ വന്ന് ഇങ്ങനെ ആടുകയാണ്. അത് കണ്ടിട്ട് നമ്മൾ സമയം വേസ്റ്റ് ആക്കുകയാണ്. നമ്മളെ സമയം വേസ്റ്റാണ്, അതൊന്നും പിന്നെ തിരിച്ചെടുക്കാൻ പറ്റില്ല. കഴിഞ്ഞത് കഴിഞ്ഞു പ്രിയമുള്ളവരെ. അതുകൊണ്ട് വെറുതെ നമ്മളെ സമയം വേസ്റ്റ് ആക്കണ്ട. ബിഗ് ബോസ് കണ്ടുകൊണ്ട്, റിയാലിറ്റി ഷോ കണ്ടുകൊണ്ട്, ഹറാമായ പാട്ടുകൾ കണ്ടുകൊണ്ട് നമ്മളെ സമയം വേസ്റ്റ് ആക്കണ്ട. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. മക്കൾക്കതൊന്ന് കേൾപ്പിച്ചു കൊടുക്കി, മക്കളൊക്കെ ഒന്ന് നന്നാവട്ടെ. അവർക്കൊക്കെ അള്ളാഹു നല്ല മനസ്സ് കൊടുക്കട്ടെ. അള്ളാഹുവെ, ഞങ്ങളെ മക്കളെ നന്നാക്കണേ റഹ്മാനെ. ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ അല്ലാ. ഞങ്ങളെല്ലാ പ്രയാസങ്ങളും നീ അകറ്റി തരണേ അല്ലാ. ഈമാൻ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.